നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എക്സ്ക്ലൂസീവ് ന്യൂസ്, നമ്മുടെ ഗോപിയണ്ണൻ ഭരത്ചന്ദ്രൻ IPSന്റെ ലീലാവിലാസങ്ങൾ, അല്ലെങ്കിൽ ഭരത്ചന്ദ്രൻ IPS ആണ് എന്ന് കരുതി മാധ്യമ പ്രവർത്തകരുടെ നെഞ്ചത്തേക്ക് ചാടിക്കേറിയ ഗോപിയണ്ണന്റെ ഏറ്റവും എക്സ്ക്ലൂസീവായിട്ടുള്ള ന്യൂസുകളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഗോപിയണ്ണൻ വരുന്ന വഴിക്ക് മാധ്യമ പ്രവർത്തകർ ചെന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, ഈ ഹേമ കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദത്തിൽ നിൽക്കുന്നത് നമ്മുടെ മുകേഷാണ്. കാരണം മുകേഷ് ജനപ്രതിനിധിയാണ്, അതോടൊപ്പം തന്നെ നടനുമാണ്. അപ്പൊ മുകേഷിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഇപ്പൊ വരുന്നുണ്ട്. കാരണം സിദ്ദീഖിനെതിരെ വന്ന ആരോപണത്തിൽ siddique ഓൾറെഡി രാജിവെച്ച് കഴിഞ്ഞു. ഇടവേള ബാബു സംഘടന എന്ന് മാറി നിൽക്കുകയാണ്. അപ്പം മുകേഷ് ഇപ്പൊ രാജിവെക്കണം എന്നാണ് BJPയുടെ ഒരു നിലപാട്, അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ Suresh Gopi വരുന്ന വഴിക്ക് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ Suresh Gopi പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ട സത്യത്തിൽ ചിരി വന്നു പോകും. കാരണം ഈ വേലി കിടന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പം തൃശ്ശൂരുകാരുടെ ഒരു അവസ്ഥ. അഭിനയിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ അമിത്ഷായുടെ പുലിമടയിലേക്ക് ചെന്ന് കയറി എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴത്തേക്ക് ആ കൊടുത്ത ഫയൽ എടുത്ത് ദൂരെ എറിഞ്ഞെന്നാണ് വാർത്തകൾ കേൾക്കുന്നത്. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ കേരള നേതൃത്വത്തിനും ഈ Suresh Gopi വലിയൊരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സഹപ്രവർത്തകനായിട്ടുള്ള മുകേഷിനെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഇങ്ങനെ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മുകേഷ് രാജിവെക്കണമെന്നാണ് കേരള BJP ഘടകത്തിന്റെ ആവശ്യം. പക്ഷെ ആ ഒരു ആവശ്യത്തോട് സുരേഷ് ഗോപിക്ക് യോജിപ്പില്ല. കാരണം സഹപ്രവർത്തകരായതുകൊണ്ട് സഹപ്രവർത്തകരുടെ കൂടെ തന്നെ Suresh Gopi നിൽക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു അംബീഷൻ എന്ന് പറഞ്ഞാൽ സിനിമ തന്നെയാണ്. അപ്പൊ എനിക്ക് ഇനി മന്ത്രിസ്ഥാനം പോയാലും കുഴപ്പമില്ല, ഞാൻ സിനിമയിൽ അഭിനയിക്കും എന്ന് വാശി പിടിച്ച് അവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഗോപി അണ്ണനോട് ചെന്ന് ചോദിച്ചൊരു ചോദ്യം, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ നേരിടുന്ന മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യത്തിന് ഒരു പ്രത്യേക മാധ്യമത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണന്റെ കമ്മീഷണർ കളി അവിടെ കളിച്ചിരുന്നു. അതായത് ഞാൻ ഇപ്പോഴും IPS ഓഫീസറാണെന്ന രീതിയിൽ ആ മാധ്യമ പ്രവർത്തകനെ തള്ളി മാറ്റുന്ന ഒരു ദൃശ്യവും അതോടൊപ്പം തന്നെ ഈ മാധ്യമ പ്രവർത്തകരോട് Suresh Gopi തട്ടിക്കയറുന്ന ഒരു വാർത്തയുമാണ് ഇപ്പം ഏറ്റവും എക്സ്ക്ലൂസീവായിട്ട് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാകുമ്പോഴത്തേക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ എന്തിനാണ് ഇത്രയും പ്രകോപിതനാകുന്ന ഇദ്ദേഹം? കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതെ അങ്ങ് കയറി പോയാൽ പോരെ, എന്തിനാണ് ഇത്ര PS കളി കളിച്ച് വെറുതെ ആ തൃശ്ശൂരിലെ ജനങ്ങളെ വീണ്ടും വീണ്ടും നാണം കെടുത്തുന്നത്? എന്തായാലും നമ്മുടെ ഗോപിയണ്ണന്റെ ആ ഒരു പരാക്രമം നമുക്കൊന്ന് കണ്ടുനോക്കാം.
മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത കേന്ദ്രമന്ത്രി Suresh Gopi സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളോടുള്ള ചോദ്യത്തിനായിരുന്നു പ്രകോപിതനായുള്ള സുരേഷ് ഗോപിയുടെ മറുപടി.
അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്.
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണം എന്നുള്ളതാണ്.
യാതൊരു നിലപാടും താങ്കൾക്ക് പ്രഖ്യാപനമില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്,
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ്.
യാതൊരു നിലപാടും താങ്കൾക്ക് പ്രഖ്യാപിക്കാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
അറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. ഇന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനം.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ട് ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അല്ല, പരാതികളുമായിട്ട് ആരും രംഗത്ത്
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്, കോടതി പറയും.
അന്വേഷണം നടക്കട്ടെ.
എന്താ പറഞ്ഞ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.
Hema committee വിഷയത്തിൽ ആദ്യ പ്രതികരണം ഉണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ. വളരെ ശുഭിതനായി തന്നെയായിരുന്നു സുരേഷ് ഗോപി പ്രതികരണം നടത്തിയിരുന്നത്. ആ വിഷയത്തിൽ കെ സുരേന്ദ്രൻ അല്പം പ്രതികരിച്ചു. ഇത് അദ്ദേഹം നടൻ എന്ന നിലയിലുള്ള പ്രതികരണമാണ്. അതിൽ നമ്മൾ വീണ്ടും ഒരു പ്രതികരണം ആരായാണ് അദ്ദേഹത്തെ രാമനിലയിലെത്തി കണ്ടത്. അദ്ദേഹത്തിന് ഒരു തടസ്സം ഉണ്ടാക്കരുത് നിലയ്ക്ക് നമ്മൾ ഈ വാഹനത്തിന് തൊട്ടടുത്തായി തന്നെ എല്ലാ വാഹനങ്ങളും ട്രൈപോഡ് വെച്ച് മറ്റ് ക്യാമറ പ്രവർത്തകരെല്ലാം തന്നെ മാറി നിൽക്കുകയാണ് ചെയ്തത്. അദ്ദേഹം വരുന്ന മുറയ്ക്ക് അദ്ദേഹത്തെ ഇവിടേക്ക് ക്ഷണിച്ച് അദ്ദേഹത്തിന് പ്രതികരണം ചോദിക്കാമെന്ന നിലയ്ക്ക് നമ്മൾ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതിന് മുൻപേ എത്തി മാറിപ്പോയപ്പോൾ നമ്മൾ അദ്ദേഹത്തിനൊപ്പം നിന്ന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം വളരെയധികം ശുഭിതനായി, ഒരു പ്രകോപനവും കൂടാതെ തന്നെ ശുഭിതനായി മൈക്കുകളടക്കം തട്ടി നീക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം കടന്നുപോയതെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നു. വളരെയധികം ശുഭിതനാവുകയാണ്, ഒരു പ്രകോപനവും കൂടാതെ. അതായത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ കേന്ദ്രമന്ത്രി പറയേണ്ട ഒരു നിലപാടായിരുന്നില്ല അദ്ദേഹം ആദ്യം പറഞ്ഞിരുന്നത്. അതിലൊരു വ്യക്തത വരുത്തുക അല്ലെങ്കിൽ ആ കാര്യത്തിൽ വീണ്ടും ഒരു ചോദ്യം ഉന്നയിക്കാനായിരുന്നു നമ്മൾ അദ്ദേഹത്തെ സമീപിച്ചത്. മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം BJP നിലപാട് ഉപയോഗിക്കുമ്പോൾ BJPയുടെ കേന്ദ്രമന്ത്രിയാണ് ഇത്തരത്തിലൊരു നിലപാട്.
അപ്പൊ നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണന്റെ നിലപാടെന്ന് പറഞ്ഞാൽ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ വീട്ടുകാര്യം ചോദിക്കുക, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഓഫീസ് കാര്യം ചോദിക്കുക, ഞാൻ സിനിമയിലാണെങ്കിൽ സിനിമയുടെ കാര്യങ്ങൾ മാത്രം ചോദിക്കുക. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ഉത്തരങ്ങൾക്കും മറുപടി പറയാൻ ഞാൻ ആളല്ല. സത്യത്തിൽ എനിക്ക് ആ സിനിമ ഡയലോഗാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. മോഹൻ തോമസിന്റെ ഉത്തിഷ്ടവും അമേദ്യം കൂട്ടിക്കുഴച്ച് അഞ്ചാറ് നേരം വെട്ടിമിഴുങ്ങി ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കും. എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇമ്മാരി മുടഞ്ഞ ഉത്തരമല്ലാതെ ഞാൻ വേറെ ഒന്നും പറയത്തില്ല. ഇതാണ് നമ്മുടെ മാടമ്പി സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റൈൽ. എന്തായാലും ആ തൃശ്ശൂരിലെ ജനങ്ങളെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ സങ്കടം തോന്നി പറഞ്ഞു, എന്തിനാണോ ഈ മരവാഴയൊക്കെ ജയിപ്പിച്ച് വിട്ടതെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ദുഃഖം തോന്നിപ്പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും നമ്മുടെ ഗോപിയണ്ണൻ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പ്രകടനങ്ങളും അഭിപ്രായങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിനോട് നമ്മുടെ ഗോപിയണ്ണന് പ്രത്യേക സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അത്രയും മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പോലും അവരെ ഒന്നും നോക്കാതെ ഈ മീഡിയ വണ്ണിനെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് വന്ന് ചോദിച്ചിട്ടുള്ള ആ പത്രപ്രവർത്തകനെ പിടിച്ച് തള്ളുന്നതായിട്ടുള്ള ആ ദൃശ്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ സാധിച്ചത്. എന്താണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്നുള്ള പരിപാടിയാണ് ഇപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വവും കേരള നേതൃത്വവും ഈ ആശാനെ അങ്ങോട്ട് കൈയൊഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എന്തായാലും ഉള്ളത്. ഇനിയിപ്പോ തൃശ്ശൂരുകാരും കൂടെ കൈ ഒഴിഞ്ഞു കഴിയാൽ ജീവാനന്ദം സിനിമാ ജീവിതവുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. അവസരം നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായി കൊടുക്കുക. ഇനി സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ സിനിമ തിയേറ്ററിൽ കാണാൻ ആൾ വരുമോ ഇല്ല എന്നുള്ളതൊക്കെ പിന്നീടുള്ള ചോദ്യമാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice Entertainment.